നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് എത്ര വലിയ ആഗ്രഹമായാലും എത്ര ചെറിയ ആഗ്രഹമായാലും അത് ഉടൻ നടക്കുമോ, അല്ലെങ്കിൽ നടക്കാൻ എത്ര കാലതാമസം എടുക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ മൂന്ന് വ്യത്യസ്ത നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചിത്രത്തിൽ ചുവന്ന തെച്ചിപ്പൂവും രണ്ടാമത്തെ ചിത്രത്തിൽ വെള്ള തെച്ചിപ്പൂവും മൂന്നാമത്തെ ചിത്രത്തിൽ മഞ്ഞ തെച്ചിപ്പൂവുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ ഏതു ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയെ നന്നായി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതായിട്ട് തന്നെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക. ഇനി ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലും മാറി മാറി നോക്കി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങളെ ഏറ്റവും കൂടുതലായിട്ട് ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിനു പിന്നിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ, നടക്കാൻ എത്ര കാലതാമസം എടുക്കും തുടങ്ങിയ കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിനു പിന്നിലുള്ള തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമായ ചുവന്ന തെച്ചിപ്പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളൊരു ഈശ്വരവിശ്വാസിയാണ്. എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ സമർപ്പിക്കുന്നു. ദൈവം എന്ത് തീരുമാനിക്കുന്നോ അതുപോലെ നടക്കട്ടെ എന്ന മനോഭാവത്തോടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും നേടിയെടുക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ള ഒന്നും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. കുടുംബത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും തോറ്റുപോകാതെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. എല്ലാവരെയും സ്നേഹിക്കുകയും പ്രായഭേദമന്യേ എല്ലാവരെയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. ശാന്ത സ്വഭാവവും സൗമ്യമായ ഇടപെടലും നിഷ്കളങ്കമായ ഒരു മനസ്സിനുടമയുമാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നിങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നതാണ്. നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ഒന്നിനെ പറ്റിയും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് ഏത് ആഗ്രഹമാണോ അത് ഉടൻ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതിനായി നിങ്ങൾ നന്നായി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആഗ്രഹം ഉടൻ തന്നെ നടന്നു കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ടെന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഭഗവാനെ ആരാധിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, ഭഗവാന് വഴിപാടുകൾ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊന്നും വിചാരിച്ച് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. തൻ്റെ ഭക്തർ എവിടെയിരുന്ന് വിളിച്ചാലും ഭഗവാൻ ഓടിയെത്തും. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ വെള്ള തെച്ചിപ്പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ കടുത്ത ശിവഭക്തരാണ്. നിങ്ങൾ ഭഗവാൻ മഹാദേവനെ ആരാധിക്കുന്നവരാണ്. ഭഗവാൻ മഹാദേവൻ്റെ ഭക്തർ ആരെങ്കിലുമൊക്കെ ഈ വെള്ള തെച്ചിപ്പൂവ് തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ജീവിതത്തിൽ കൃത്യമായി ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ആത്മവിശ്വാസവും തൻ്റെ ഇടവും നിങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നു. ഏത് കാര്യം ചെയ്യാൻ തീരുമാനിച്ചാലും പിന്നോട്ട് പോകാതെ എനിക്കത് ചെയ്യാൻ സാധിക്കും എന്ന ഉറച്ച ആത്മവിശ്വാസം നിങ്ങളിലുണ്ട്. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ധാരാളം ശത്രുക്കളുണ്ട് നിങ്ങൾക്ക്. സ്നേഹിക്കുന്നവർക്ക് ജീവൻ പോലെ നൽകുന്ന സ്വഭാവക്കാരാണ് നിങ്ങൾ. ശത്രുക്കളെക്കുറിച്ചോർത്ത് ഒരിക്കലും നിങ്ങൾ സമയം കളയാറില്ല. നിങ്ങൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. ധാരാളം കഷ്ടപ്പാടുകളിൽ നിന്നും ജീവിച്ചു വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരുന്നത് എത്ര വലിയ പ്രശ്നമായാലും അതിനെ നിസ്സാരമായി കാണുകയും അതിനെ തൻ്റെ ഇടത്തോടെ നേരിടുകയും ചെയ്യുന്നു. നിങ്ങൾ കുടുംബത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. പ്രത്യേകിച്ച് അച്ഛനെയും അമ്മയെയും ദൈവത്തിന് തുല്യമായിട്ട് കാണുന്നവരാണ്. അവരുടെ മനസ്സ് ആര് വേദനിപ്പിച്ചാലും നിങ്ങൾ ക്ഷമിക്കില്ല. ജീവിതത്തിൽ പലപ്പോഴും എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അതിൽ നിന്നെല്ലാം തിരിച്ചടികൾ ഉണ്ടായിട്ടുമുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് എത്ര വലിയ കാര്യമായാലും അത് നേടിയെടുക്കാൻ കഠിനമായി പരിശ്രമിക്കുന്നവരാണ് നിങ്ങൾ. അത് നേടിയെടുക്കാൻ ഒരിക്കലും ആരുടെയും മുഖം നിങ്ങൾ നോക്കാറില്ല. ഇവിടെ നിങ്ങളുടെ തൊടുകുറി ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം ഉടൻ തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിലും വേഗത്തിൽ തന്നെ നടന്നു കിട്ടും എന്ന് തന്നെയാണ്. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക, ഒപ്പം നന്നായി പരിശ്രമിക്കുക. ഇനി നിങ്ങൾ മൂന്നാമത്തെ ചിത്രമായ മഞ്ഞ തെച്ചിപ്പൂവാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടുത്ത ആരാധകരാണ്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക. ജീവിതം ഒന്നേയുള്ളൂ, അത് സന്തോഷത്തോടെ ജീവിച്ചു തീർക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും ചിരിച്ചും ബഹളം വെച്ചുമൊക്കെയുള്ള പെരുമാറ്റമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ സാമീപ്യം പലർക്കും ആശ്വാസവും പോസിറ്റീവ് എനർജിയുമെല്ലാം നൽകുന്നുണ്ട്.
നിങ്ങളുടെ മനസ്സ് ശുദ്ധവും കളങ്കമില്ലാത്തതുമാണ്. ജീവിതത്തിൽ എപ്പോഴും സത്യസന്ധത പുലർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കുന്നവരാണ്. അതുപോലെ ഒരിക്കലും ഒന്നിനും വേണ്ടി പിന്നോട്ട് വലിയാതെ എല്ലായിടങ്ങളിലും മുൻപന്തിയിൽ നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ധാരാളം മുള്ളുകൾ നിറഞ്ഞ വഴിയിലൂടെയാണ് നിങ്ങൾ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഏതൊരു പ്രശ്നത്തെയും വളരെ നിസ്സാരമായിട്ടാണ് നിങ്ങൾ കാണുന്നത്. മനോബലമാണ് നിങ്ങളുടെ ജീവിത വിജയം. നിങ്ങളോട് വെറുപ്പ് കാട്ടുന്നവരെ പോലും സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. പക്ഷേ അത് നേടിയെടുക്കണമെന്നുള്ള ഉറച്ച ഒരു മനസ്സാണ് വേണ്ടത്. എത്ര പ്രതിസന്ധികൾ വന്നാലും പിന്നോട്ട് പോകാതെ അത് നേടുക തന്നെ ചെയ്യണമെന്ന മനോഭാവമാണ് നിങ്ങളിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം എന്തുതന്നെയായാലും നിങ്ങളത് വേഗത്തിൽ തന്നെ നേടിയെടുക്കും എന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവരാണ് നിങ്ങൾ. ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നിങ്ങൾ ആദ്യം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഭഗവാൻ കൂടെയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്. ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചെടുക്കാൻ നിങ്ങൾ നന്നായി പരിശ്രമിക്കുന്നുണ്ട്. വേഗത്തിൽ തന്നെ നടന്നു കിട്ടും എന്ന് തന്നെയാണ് തൊടുകുറി ഫലം പറയുന്നത്.